ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അനാവശ്യ പ്രതികരണങ്ങൾ വേണ്ട എന്ന് മന്ത്രിമാർക്കും നേതാക്കൾക്കും CPI നിർദ്ദേശം കൊടുത്തുവെന്ന് വിശ്വസനീയമായ കേന്ദ്രങ്ങൾ പറയുന്നു. പ്രതികരണങ്ങളിൽ കരുതൽ ഉണ്ടാവണമെന്ന നിർദ്ദേശം. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്. സലീം, good morning. ഏത് സാഹചര്യത്തിലാണ് CPI ഇങ്ങനെയൊരു നിർദ്ദേശം നേതാക്കന്മാർക്കും മന്ത്രിമാർക്കോ കൊടുത്തിരിക്കുന്നത്?
SKN, good morning. ഇതുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ വല്ലാതെ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മന്ത്രിമാർക്കും ഒപ്പം CPIയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ വളരെ കരുതലോടെ വേണം പ്രതികരിക്കാൻ. പ്രതികരണം അത് വളരെ സൂക്ഷ്മമായി മാത്രം, അത്യാവശ്യമെങ്കിൽ മാത്രമേ നടത്താവൂ. പൂർണ്ണമായി പ്രതികരണം ഒഴിവാക്കേണ്ടതില്ല. പക്ഷേ പ്രതികരണം നടത്തുമ്പോൾ അത് അത്രയും കരുതലോടെ വേണം. അതങ്ങനെ നടത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ പൂർണ്ണമായും പ്രതികരണം ഒഴിവാക്കണം എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, പാർട്ടിയുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ ഈ വിഷയത്തിലെ പ്രതികരണങ്ങൾ നടത്താവൂ എന്നും CPI നിർദ്ദേശം നൽകുന്നുണ്ട്. അത് സർക്കാർ വല്ലാതെ പ്രതിരോധത്തിലായി, അതെങ്ങനെ ന്യായീകരിക്കുമെന്ന് പോലും പറയാൻ കഴിയാത്ത വിധത്തിൽ പെടാപ്പാട് പെടുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു നിർദ്ദേശം വരുന്നത്. കാരണം ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു വിഷയം മാത്രം പ്രതിരോധിക്കേണ്ട വസ്തുതയല്ല എന്ന നിലയിലാണ് ഓരോ ദിവസവും അത് മാറി മാറി വരുന്നത്. അത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാരണം. ആദ്യ ദിവസങ്ങളിലാണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിന് 4.5 വർഷം പൂഴ്ത്തിവെച്ചു എന്ന വിഷയത്തിൽ മാത്രം പ്രതിരോധിച്ചാൽ മതിയായിരുന്നു സർക്കാരിനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കോ. അതിനുശേഷം അതിൽ ഇത്രയും ഗുരുതരമായ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല, എന്തുകൊണ്ട് അന്വേഷണം നടത്തിയില്ല എന്നുള്ള വിഷയങ്ങൾ, അത് ഏറ്റവും ഒടുവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ആരോപണം വരെ വന്ന് നിൽക്കുമ്പോൾ അതിൽ എല്ലാ നിലയിലും സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് CPIയുടെ തീരുമാനം. SKN.